Hello guys, welcome to the new episode. ഭയങ്കര സൗണ്ടാല്ലേ. ഞാൻ ഇപ്പോൾ ഉള്ളത് ഭൂട്ടാനിലാട്ടോ ഗൈസ്. ഭൂട്ടാനിൽ കയറി ഇതിപ്പോൾ ബോർഡർ ക്രോസ് ചെയ്ത് ഇവിടെ ഏതൊരു മൊണാസ്ട്രിയിലാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ എനിക്കിപ്പോൾ പാസ്പോർട്ട് ഇവിടെ കയറണമെങ്കിൽ നമുക്ക് പാസ്പോർട്ടോ അല്ലെങ്കിൽ വോട്ടർ I deo വേണം. വോട്ടർ I D ആവാൻ എനിക്ക് പ്രായമായിട്ടില്ല. അപ്പോൾ പാസ്പോർട്ടാണ് എടുത്തത്. അപ്പോൾ ഇതൊരു മൊണാസ്ട്രി ഇവിടെ. പിന്നെ ഇവിടെ നമുക്ക് എനിക്കിപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സിലേക്ക് മാത്രമാണ് ഇപ്പോൾ എനിക്കിവിടെ അലൗഡ് ചെയ്തേക്കുന്നത്. അതിനപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ ആ ദിവസം ആയിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് ഞാൻ പേ ചെയ്യണം. അല്ലെങ്കിൽ അതുപോലെ തന്നെ ഗൈഡ് നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ ഒരു മൊണാസ്ട്രി ആ ആ, ഇങ്ങനെയാണ് പോകണ്ടേന്ന് പറയുന്നത്. ഞാൻ ഇമിഗ്രേഷൻ അവിടെ നമുക്ക് ഓവർ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, സമ്മതിക്കില്ല. പിന്നെ നല്ല നല്ല ചെക്കിംഗ് ഉണ്ട് കേട്ടോ ഇവിടെ. നേപ്പാൾ പോലെയല്ല, പാസ്പോർട്ടാണേലും രണ്ട് മൂന്ന് പേര് ചെക്ക് ചെയ്ത്, ഇന്ത്യൻ ആർമിയും ഭൂട്ടാൻ പോലീസും എല്ലാവരും ചെക്ക് ചെയ്തിട്ടുണ്ട്. ഭൂട്ടാൻ്റെ വേറെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ട്രാഫിക് ഇല്ല, ഹോണടി ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. ഇപ്പോൾ ദാ ഇതൊരു ജംഗ്ഷൻ ആട്ടോ ഇവിടുത്തെ. ഇവിടെ നോക്ക് ഗൈസ്, ഇതില്ല. ആ അവിടെ ഒരു പോലീസ് ഓഫീസർ ഉണ്ടാവും, പുള്ളിക്കാരി ഇങ്ങനെ സിഗ്നലാക്കി വിടുകയൊക്കെ ചെയ്യും. അങ്ങോട്ടേക്ക് കാണുന്ന ഇന്ത്യ കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ വന്നത് എവിടെയാ? ആ അപ്പോൾ ഇങ്ങനെ ഇപ്പം ഇവിടെയൊക്കെ ഇത് കാണണ്ടേ, നല്ല വൃത്തിയല്ലേ റോഡും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടത് ഇവിടുത്തെ ഒരു ബാങ്ക് ആട്ടോ, ഭൂട്ടാൻ ബാങ്ക്, ടീ ബാങ്ക് എന്ന് പറഞ്ഞിട്ട്. ഇത് ഇവിടുത്തെ രാജാക്കന്മാരാക്കാൻ തോന്നുന്നു ആ കാണുന്ന ഫോട്ടോയിലുള്ളവരൊക്കെ. നെയ് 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 ഗൈസ് നോക്ക് ഗൈസ്, നല്ല ശാന്തതയല്ല വഴിയിലെ, ആൾക്കാരും കുറവാ. ഞാൻ ഇന്ത്യയിൽ നിന്ന് കയറിയാണ്ടാന്ന് തോന്നുന്നു. ഞാൻ ഇപ്പൊ കയറിയ ബോർഡറത്തെ വഴി എന്ന് പറഞ്ഞാൽ ഒരുമാതിരി കോപ്പിലെ തന്നെ, റോഡും മോശം, ഫുള്ള് പൊടി അടിച്ച്. ഇതൊക്കെ നോക്ക് ഗൈസ്, എന്താ വൃത്തി, നല്ല വൃത്തിയുണ്ട് ഇല്ലേ, മെയിൻറ്റെയിൻ ചെയ്ത് ഒരു പോകുന്നുണ്ട്. ഇങ്ങനത്തെ കുറേ മൊണാസ്ട്രിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നല്ല പീസ് സാധനമുണ്ട്. അതുപോലെ തന്നെ എന്തോ കാർബോൺ ഹൈഡ്രേറ്റ് രാജ്യം അങ്ങനെ എന്തോ ആണ് ഭൂട്ടാൻ അറിയപ്പെടുന്നത്. എന്തോ ഇവിടെ ഏഹ്, ഇതേപോലെ ടൂറിസത്തിന് വലിയ വില കൊടുക്കുന്നില്ല. ഇവിടെ സം ഇവിടുത്തെ സംസ്കാരത്തിനും പിന്നെ ഇവിടുത്തെ കൾച്ചറൊക്കെയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ടൂറിസത്തിന് ഒരു വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. ആ പിന്നെ കുറേ ടാക്സിക്കാരെയൊക്കെ കാണാം, അവിടെ പോകണം അവിടെ പോകണമൊക്കെ ചോദിച്ചിട്ട്, ബോർഡറാണല്ലോ അതുകൊണ്ട്. അതുപോലെ തന്നെ ഗൈസ്, ഈ കാണുന്ന ഇവിടെ ആൽക്കഹോൾ വിൽക്കാനും ഇതാക്കാനും ഒരു ഒരു സീനും ഇല്ല. നമ്മൾ എവിടെ കയറിയാലും നമുക്ക് ആൽക്കഹോളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ചായപ്പൊടി കയറിയപ്പോഴും അവിടെയൊക്കെ കാണാം, ഒരു സീനും ഇല്ല. ഭയങ്കര ഫ്രീ ആണ് ഇവിടെ കുടിക്കാനും ഇതാക്കാനൊക്കെ. ഫ്രീ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പൈസ കൊടുക്കണം. പക്ഷേ ഇതേപോലെ നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ കിട്ടാൻ ഇതാക്കണ്ടില്ല. അടുത്ത ഷോപ്പ് മുക്കിൽ മുക്കിലൊക്കെ ഷോപ്പ് ഇതാ ഇവിടെ ഉണ്ടോ കണ്ടില്ലേ, എല്ലായിടത്തും നമുക്ക് കാണാം. ലിക്കറ് ഇഷ്ടംപോലെ നമുക്ക് കാണാം ഇവിടെയൊക്കെ. അതാ ഇവിടുത്തെ ഒരു റൂഫ് ടോപ്പ് ബാറിൽ വന്നാണേ. എൻ്റെ അമ്മ സ്റ്റെപ്പ് കയറി അടുത്ത് ഇതാണ് ബാറ്. അതാ ഇവിടെയുണ്ട് ബാറും കാര്യങ്ങളൊക്കെ. ഞാൻ പിന്നെ ഇവിടുന്ന് മേളിൽ നിന്നുള്ള വ്യൂ കാണാൻ വേണ്ടി വന്ന. എൻ്റെ അമ്മോ ഇതാണ് ഗൈസ് ഭൂട്ടാൻ. ചുറ്റും മലകളൊക്കെയാണിതാ. നമുക്ക് അങ്ങനെ ആളെ വീടൊക്കെ കാണാം. സ്റ്റെപ്പ് കയറിയിട്ട് കൊഴിഞ്ഞു പോയി. ഇതൊരു ഹോട്ടലാട്ടോ, ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഒരു ഹോട്ടലിൻ്റെ ബാറിലാണ്. ഇവിടെ കഥ അയ്യോ ഉണ്ടോ, അതാ നൈറ്റ് ക്ലബ്ബൊക്കെ ഉണ്ട് ഇവിടെ. ക്ലബും ബാറും എല്ലാം ഉണ്ട് ഇവിടെ. ഞാൻ വിചാരിച്ചു ഫുൾ മൊണാസ്ട്രി ഒക്കെ പീസായ സ്ഥലമാണെന്ന് വിചാരിച്ചു. ഇവിടെ എല്ലാം ഉണ്ട്, പക്ഷെ ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കൾച്ചറൽ ഡ്രസ്സ്. ഇവിടെ കുറേ ആൾക്കാർ ഇടുന്നതൊക്കെ നമുക്ക് കാണാം. പിള്ളേരുടെ സ്കൂൾ യൂണിഫോം വരെ ഉണ്ട് അങ്ങനത്തെ മോഡൽ. ഈ വണ്ടിയൊക്കെ നമ്മുടെ നാട്ടിൽ കാണാറുണ്ടോ? ഈ വണ്ടി, ഈ മോഡലൊക്കെ. ഒരു പാലാണ് ഇവിടെ. ദാ മലയുടെ ഒക്കെ വ്യൂ ഉണ്ട് നല്ലപോലെ. വെള്ളമൊക്കെ കുറവാട്ടോ താഴത്ത്. ഇവിടെ എന്തോ ഒരു മൊണാസ്ട്രി എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ടാ പോന്നെ. കാണുന്നത് ഇവിടുത്തെ ഒരു സ്കൂളാണ്. പിള്ളേരിതാ കളിക്കുന്നതൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇതാ ഇത് ഇവിടുത്തെ ഹൈവേ. വണ്ടിയൊക്കെ ഭയങ്കര കുറവാ, കണ്ടില്ലേ? ഇത് അവിടുത്തെ ഒരു മാർക്കറ്റാന്ന് തോന്നുന്നു കേട്ടോ. നേരത്തെ പറഞ്ഞ സ്കൂള് ഇവിടെ നമുക്കതാ ബോർഡൊക്കെ കാണാം. Royal Government of Bhutan Phuentsholing Higher Secondary School എന്ന് പറഞ്ഞിട്ട്. ഗൈസ്, അതുപോലെ തന്നെ ഇവിടെ ഇപ്പോഴും രാജഭരണം കേട്ടോ. ഇവിടെ ഡെമോക്രാസി ഒന്നുമല്ല, കുഞ്ഞു രാജ്യമാണ്. നമ്മുടെ കേരളത്തിന് അത്രയും പോലും ഇല്ല, എന്നാൽ പോലും ഇവിടെ രാജഭരണമാണ്. ഇവിടെ ഇവിടുത്തെ സ്കൂൾ പിള്ളേരാ, അവരുടെ യൂണിഫോം കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ ഇവിടുത്തെ കൾച്ചറായ കൾച്ചറായിട്ട് ബന്ധപ്പെട്ടല്ലേ യൂണിഫോമൊക്കെ. ഗൈസ്, ഞാൻ ഇപ്പോൾ ഉള്ളത് ഭൂട്ടാനിലാണ്. ഭൂട്ടാനിൽ ഇതിപ്പോൾ കാണുന്നതാണ് ഭൂട്ടാൻ ക്രോസ് ചെയ്ത് കയറിയതുള്ളൂ. ഇപ്പം ചുറ്റുമുള്ളത് ഇപ്പോൾ ഭൂട്ടാൻ്റെ അടുത്ത് തന്നെയാണ്. ഗൈസ്, ഇവിടെ വരാൻ നിങ്ങൾക്ക് പാസ്പോർട്ടോ അല്ലെങ്കിൽ വോട്ടർ I deo വേണം. എനിക്ക് വോട്ടർ I D എടുക്കാൻ പ്രായമായിട്ടില്ല, അപ്പം എനിക്ക് പാസ്പോർട്ട് അല്ല, പാസ്പോർട്ട് വെച്ചാണ് ഞാൻ അകത്ത് കയറിയത്. ട്വൻറ്റി ഫോർ അവേഴ്സിലേക്ക് നിങ്ങൾക്ക് ഫ്രീ ആണ്, ഒരു രൂപ പോലും കൊടുക്കണ്ട. ഈ ചുറ്റുപാടും ഇതൊക്കെ ഒന്ന് കണ്ടിറങ്ങാം. അതല്ല നിങ്ങൾക്ക് അതിനും കൂടെ നിൽക്കണമെങ്കിൽ ഇവിടെ പെർ ഡേ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ സ്ഥലങ്ങളൊക്കെ കാണണമെങ്കിൽ ഗൈഡ് എന്തായാലും കൂടെ ഉണ്ടാവണം, അല്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റൂല. പിന്നെ ഇവിടെ കാണാൻ എന്തല്ല ചോദിച്ചാൽ മൊണാസ്ട്രീസ് ആണ് മെയിനായിട്ടുള്ളത്. അതൊക്കെ ഉള്ളൂ. പിന്നെ മെയിൻ മൊണാസ്ട്രി എന്ന് പറഞ്ഞാൽ എനിക്ക് കാണാൻ തോന്നിയത് പറയുന്നത് ടൈഗേഴ്സ് നെസ്റ്റ് മൊണാസ്ട്രി ഉണ്ട്. ഇവിടുന്ന് കുറച്ചുണ്ട്, നൂറ്റമ്പത് കിലോമീറ്റർ അടുത്തുണ്ട്. ഇപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ആയതുകൊണ്ട് പിന്നെ ഗൈഡില്ലാത്തതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റൂല. അപ്പം ഞാൻ ജസ്റ്റ് ചുറ്റുപാടൊക്കെ കണ്ട് ഞാൻ ഇവിടെ തിരിച്ച് ഇന്ത്യയിൽ തിരിച്ച് കയറുവാണ്. പാസ്പോർട്ട് അല്ലെങ്കിൽ ഇതോ എന്താ പറയുക, നിങ്ങൾക്ക് വോട്ടർ I D മാത്രം മതി ഇവിടെ കയറാൻ. ഞാൻ കയറിയത് ജേഗോൺ ബോർഡർ വരെയാണ്. നിങ്ങൾക്കിപ്പോൾ ഇങ്ങോട്ട് വരാനാണെങ്കിൽ ഇപ്പം നിങ്ങൾ സിൽ സിലിഗുരിന്നോ ആ സിലിഗുരിന്ന് എന്താ ഹസിമാര, ഹസിമാര ജയ്ഗോൺ അത്രേ ഉള്ളൂ കേട്ടോ. ഗൈസ്, നമ്മൾ തിരിച്ച് ഇന്ത്യ കയറി ഇവിടുത്തെ അവസ്ഥ കാണിച്ചു തരാം കേട്ടോ ഞാൻ. നിങ്ങൾ കണ്ടില്ലേ ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണ്? അപ്പുറത്തും ഇപ്പുറത്തും തമ്മിലൊരു അവസ്ഥ. ഭൂട്ടാൻ ഇന്ത്യ ഫുള്ളും ചെളി, മണ്ണ്, ബ്ലോക്ക്, ട്രാഫിക് ഫുള്ള് ഇതാ ഇങ്ങനെ. കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ ഇന്ത്യയിലും ഇതേ അതേപോലെ വൃത്തിയും വൃത്തിയും കാര്യങ്ങളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇവിടെ കണ്ടില്ലേ റോഡ് തന്നെ നോക്ക് നിങ്ങൾ അവസ്ഥ. ഇതാണ് ഗൈസ് വ്യത്യാസം നമ്മളും അവരും തമ്മിൽ. അതാണ് അവർ ടൂറിസത്തിന് അധികം പ്രൊമോട്ട് ചെയ്യാത്ത എനിക്ക് തോന്നുന്നത്. ഈ ഒരു വൃത്തി, അവിടുത്തെ ആ വൃത്തി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ്.